ഞാനിപ്പോൾ ഉള്ളത് Thrissur മണ്ഡലത്തിലെ ഇരിങ്ങാലക്കുട എസ് എൻ സ്കൂളിലാണ്. ഇപ്പോൾ നമുക്ക് കാണാം, വോട്ടർമാരുടെ വലിയ നിര തന്നെ ഇവിടെ ഉണ്ട്. നിലവിലെ കണക്കനുസരിച്ച് നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്ക് ടോക്കൺ നൽകിയിട്ടുണ്ട് എന്നാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത്. അതായത് ആറു മണിക്ക് ശേഷം വന്ന ആളുകളാണ് ഇത്രേ അധികം. ചേട്ടാ, എത്രാമത്തെ നമ്പറാണ് കിട്ടിയേക്കുന്നത്?
നൂറ്റി എഴുപത്തേഴ്.
കുറേ നേരമായോ വന്നിട്ട്?
വന്നിട്ട് ഒരു മണിക്കൂറോളം മേലായി.
ആ, തിരക്ക്
തിരക്ക് കാലത്തോട്ട് തിരക്ക് തന്നെയായിരുന്നു. മെഷീൻ രാവിലെ രണ്ട് പ്രാവശ്യം വന്ന് പോയതാ.
രാവിലെ ഒന്ന് പോയോ? എന്താ അവസ്ഥ?
ഭയങ്കര തിരക്ക് തന്നെ. വെറുതെ വന്നിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് തവണ വന്നു. മെഷീൻ എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
മെഷീൻ കംപ്ലൈന്റ് ഉണ്ടായിരുന്നോ?
ആ, അങ്ങനെ എന്തോ സ്ലോ ആയിരുന്നു.
ആ,
അപ്പോൾ അതിൻ്റെ ഇതിൽ ഇപ്പോൾ ഞങ്ങൾ ആകെ അവശതയാണ്.
ഏതായാലും ആളുകളുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? മണിക്കൂറുകളായിട്ട് ഇവരൊക്കെ നിൽക്കുന്ന ആളുകളാണ്. ഇവിടെ ഈ ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ ചെറിയ തോതിൽ കംപ്ലൈന്റ് ആയിരുന്നു എന്നാണ് ആളുകളൊക്കെ പറയുന്നത്. അതിൻ്റെ ഭാഗമായി വലിയ തോതിൽ പലപ്പോഴും ഈ പോളിംഗ് തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്കൊക്കെ പോയിരുന്നു. പിന്നീട് മെഷീൻ തകരാർ പരിഹരിച്ച ശേഷമൊക്കെയാണ് ഈ നടപടികൾ മുന്നോട്ട് പോയത്. എന്താ മെഷീൻ കംപ്ലൈന്റ് ഉണ്ടായോ ഇവിടെ? എന്താ
മെഷീൻ കംപ്ലൈൻറ്റ് ഉണ്ടായത് രണ്ട് മണിക്കൂറാണ് ഈ ബൂത്തിൽ. ആയിരത്തി നാനൂറ്റി മുപ്പത്തേഴ് വോട്ടർമാരുള്ള ഈ ബൂത്തിൽ ആകെ പതിനൊന്ന് മണിക്കൂർ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വ്യക്തിക്ക് വോട്ട് ചെയ്യാനായിട്ട് ഒരു മിനിറ്റ് സമയം ഏവറേജ് എടുക്കുന്നു. അപ്പോൾ അറുപത് മിനിറ്റ് കൊണ്ട്, ഒരു മണിക്കൂർ കൊണ്ട് അറുപത് പേര് വോട്ട് ചെയ്താൽ തന്നെ ഈ പതിനൊന്ന് മണിക്കൂർ കൊണ്ട് അറുന്നൂറ്റി അറുപത് പേർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഇപ്പോൾ ആയിരത്തോളം പേര് ചെയ്തു കഴിഞ്ഞു, ഇരുന്നൂറോളം പേര് വെയിറ്റിങ്ങിൽ നിൽക്കണ്. എങ്ങനെ ഈ പതിനൊന്ന് മണിക്കൂർ കൊണ്ട് ഈ ആയിരത്തി ഇരുന്നൂറ് പേര് ചെയ്യാൻ പറ്റുക? മിനിമം ആയിരത്തി ഇരുന്നൂറ് പേര് ചെയ്യണമെങ്കിൽ ഇരുപത് മണിക്കൂർ വേണം. ഒട്ടും ശാസ്ത്രീയമല്ലാത്ത രീതിയിലുള്ള പ്ലാനിങ്ങും അതിനെ ഒട്ടും എന്താ പറയുക സഹകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മറ്റ് അറേഞ്ച്മെൻറ്റ്സുകളും ചെയ്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പോളിംഗ് സുഗമമാവില്ല. പോളിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരുമ്പോൾ ഈ മാതിരി ജനങ്ങൾ ബാക്കി വരികയും ചെയ്യും.
ഏതായാലും ആളുകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുറേ നേരമായി വന്നിട്ട്?
ആ, കുറേ നേരമായി.
എത്ര നേരം നിന്നു?
ഞാൻ.
ഒന്നര മണിക്കൂറായി.
ആ, കുട്ടിയെ കൊണ്ട് ചൂടത്ത് നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണല്ലേ?
പിന്നെ
ഇതിപ്പോ ചെയ്തോ? വോട്ട് ചെയ്തോ?
വോട്ട് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. വീണ്ടും വരിയിൽ തന്നെയാണ്.
ഇപ്പം നൂറ്റി അമ്പത്തെട്ടാമത്തെ നമ്പറാണ് കിട്ടിയേക്കുന്നത്.
നൂറ്റി അമ്പത്തെട്ട്. അപ്പൊ ഇനിയൊരു ഏഴര എട്ട് മണിയെങ്കിലും ആവും.
അതായത് ഇനിയും എത്രയോ ആളുകൾ കാത്തു നിൽക്കുന്നു. ശ്രീധരൻ, ഒരു കാര്യം, കൈക്കുഞ്ഞുമായൊക്കെ ആളുകൾ കാത്തു നിൽക്കുന്നു. ശ്രീധരൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്ക് നോക്കുകയാണെങ്കിൽ സംസ്ഥാന ശരാശരിക്കൊപ്പം, അതായത് എഴുപത്തിയേഴ് ശതമാനത്തിന് മുകളിലുണ്ടായിരുന്നു തൃശ്ശൂരിലെ വോട്ടേഴ്സ് ടേൺ ഔട്ട്. ഇത്തവണ ഇതുവരെയുള്ള കണക്ക് നോക്കുമ്പോൾ അതിലേക്ക് എത്തും തോന്നുന്നുണ്ടോ?
നിലവിലെ അവസ്ഥയിൽ അതിലേക്ക് എത്താനുള്ള ഒരു സാധ്യത നിൽക്കുന്നത്. ഏതാണ്ട് എഴുപത് ശതമാനത്തിനടുത്തേക്ക് തൃശ്ശൂരിലെ പോളിംഗ് എത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്ന അനൗദ്യോഗിക കണക്കാണ്. പലയിടത്തും ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ പാർലമെന്റ് മണ്ഡലത്തിലെ ഇരിങ്ങാലക്കുട പ്രദേശത്താണ്. ഇവിടെ ചുരുങ്ങിയതൊരു എട്ട് ബൂത്തിലെങ്കിലും ഇങ്ങനെ ക്യൂ ഉണ്ട്. അതായത് Arippalam school, R M H S Aloor school, Thanissery പള്ളി, ഇങ്ങനെ പലയിടത്തും ഈ പോളിംഗ് ബൂത്തിൽ ഇരുന്നൂറിലധികം ആളുകളൊക്കെ ഇങ്ങനെ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. Thrissur നഗരപ്രദേശത്ത്, അതുപോലെ തന്നെ ചാവക്കാട് പോലുള്ള തീരപ്രദേശത്തൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ. അങ്ങനെ ഒരുപാടിടത്ത് ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. പലയിടത്തും മെഷീൻ തകരാറാണെങ്കിൽ ചിലയിടത്ത് നേരത്തെ വടകരയിലൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മെല്ലെ പോക്ക് പോളിംഗിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ആളുകൾ പലപ്പോഴും പരാതി പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കൂടുതൽ ഈ വോട്ട് ചെയ്ത ശേഷം ശബ്ദം വരാൻ ഒരുപാട് സമയം നിൽക്കുന്ന ആളുകൾ അവിടെ ഇങ്ങനെ കൂടുതൽ നോക്കി നിന്ന് സമയം കൂടുതൽ പോകുന്ന ഒരു അവസ്ഥ.
അതൊരു വലിയ കാര്യമാണ് ആര്യ. കാരണം ഞാനൊന്ന് രാവിലെ വോട്ട് ചെയ്യാൻ പോയ സമയത്ത് ഒരുപാട് പേര് ഈ ശബ്ദം വരാനുള്ള താമസം ഉണ്ടല്ലോ, അത് ഭീകരമായിട്ടുണ്ട്.
ഉം
പിന്നെ ഈ പറഞ്ഞതുപോലെ വോട്ടിംഗ് യന്ത്രത്തിലെ തകരാറ്, മെല്ലപ്പോക്ക്, അങ്ങനെ നിരവധി പരാതികൾ. അത് തന്നെയാണ് ഈ ആറു മണി കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ അത് ആറ് നാൽപ്പതിലേക്ക് എത്തുന്നു, ഏഴ് മണിയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തുന്നു. അപ്പോഴും കാണുന്ന ഈ നീണ്ട നിരക്ക് പിന്നിലുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്.
ഇപ്പൊ എത്ര മണിക്കൂർ നമ്മൾ ഇവര് കാത്തു നിൽക്കണം എന്നുള്ളതാണ്.
അതെ, നമുക്ക്
ഇപ്പൊ ഒൻപത് പത്ത് എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ അതും കഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
കഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
കാരണം ഇപ്പം ശ്രീധരൻ സംസാരിച്ച ആളുടെയൊക്കെ ആ കയ്യിലുള്ള ടോക്കൺ നമ്പർ എന്ന് പറയുന്നത് നൂറ്റി അൻപതിന് മുകളിലാണ്.
നൂറ്റി അൻപത്, അതെ.